നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ erattupetta തീവ്രവാദ സാന്നിധ്യമുള്ള ഇടമാണ് എന്ന റിപ്പോർട്ട് നൽകിയത് കേരള പോലീസ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ആ റിപ്പോർട്ട് തിരുത്തിയതായി മന്ത്രി വി എൻ വാസവൻ പറയുന്നു. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവാദം. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത് erattupetta പോലീസ് സ്റ്റേഷന്റെ പിന്നാമ്പുറത്തുള്ള 2 ഏക്കർ സ്ഥലത്ത്. ആ സ്ഥലം വിട്ടു നൽകാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിശദമായ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് നൽകിയ റിപ്പോർട്ടിൽ കാര്യങ്ങൾ കൃത്യമായി പ്രതിപാദിച്ചിരുന്നു. ഈരാറ്റുപേട്ടയിൽ മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കാനായി റവന്യൂ വകുപ്പ് സ്ഥലമന്വേഷിക്കുകയും തുടർന്ന് പോലീസ് സ്റ്റേഷനോട് ചേർന്ന 2 ഏക്കർ സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. പൂഞ്ഞാർ MLA Sebastian Kulathunkal ഇക്കാര്യം രേഖാമൂലം ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ സ്ഥലം വിട്ടു നൽകാൻ കഴിയില്ല എന്നായിരുന്നു മുൻ പോലീസ് മേധാവിയുടെ നിലപാട്. കേസുകളിൽ പിടിക്കുന്ന വാഹനങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പോലീസ് ക്വാർട്ടേഴ്സ്, തീവ്രവാദ വിരുദ്ധ പരിശീലന കേന്ദ്രം എന്നിവ നിർമ്മിക്കാൻ ഈ സ്ഥലം ആവശ്യമാണ് എന്നായിരുന്നു കെ കാർത്തിക് നൽകിയ റിപ്പോർട്ട്. തീവ്രവാദ പ്രശ്നങ്ങളും മതപരമായ പ്രശ്നങ്ങളും നിലനിൽക്കുന്ന സ്ഥലമാണ് erattupetta. വിശദമായ പരാമർശമാണ് SP ഇക്കാര്യത്തിൽ ഉപയോഗിച്ചത്. ഈ റിപ്പോർട്ട് അന്ന് വിവാദമായി. ഈരാറ്റുപേട്ടയ്ക്കെതിരെയുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് ചില സംഘടനകൾ രംഗത്ത് വന്നു. ജമാഅത്ത് ഇസ്ലാമിയും SDPയുമായിരുന്നു അന്ന് മുൻനിരയിലുണ്ടായിരുന്നത്. തീവ്രവാദ സാന്നിധ്യമുള്ള പ്രദേശം എന്ന SP-യുടെ പരാമർശമാണ് അന്ന് വലിയ വിവാദങ്ങൾക്ക് ഇടവരുത്തിയത്. എന്നാൽ പോലീസ് തങ്ങളുടെ റിപ്പോർട്ട് തിരുത്താൻ അന്ന് തയ്യാറായില്ല. എത്ര കടുത്ത പ്രതിഷേധമുയർന്നിട്ടും ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൽ കാര്യങ്ങൾ വ്യക്തമായി തന്നെ തുടർന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധന കാലത്തും ഏറെ റെയ്ഡുകൾ നടന്ന ഇടമാണ് erattupetta. നിരവധി പേരെ തീവ്രവാദ ബന്ധവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ പിടികൂടിയതും erattupetta മേഖലയിൽ നിന്നു തന്നെ. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ദിവസം തടിയന്റെവിടം നസീറുമായി ബന്ധപ്പെട്ട കേസുകളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചില അന്വേഷണങ്ങൾക്ക് ഈരാറ്റുപേട്ടയിലെത്തി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. തീവ്രവാദ സ്വഭാവമുള്ള പല കേസുകൾക്ക് പിന്നിലും erattupetta കേന്ദ്രീകരിച്ചുള്ള ഗൂഢാലോചന കഴിഞ്ഞ കുറേ കാലമായി പുറത്തുവന്ന സംഭവങ്ങളുടെ തുടർച്ചയായിരുന്നു. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായിരുന്ന TJ ജോസഫിന്റെ കൈവെട്ട് കേസിലും ചില പ്രതികൾ ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ടവരാണ്. ഈരാറ്റുപേട്ടയിൽ ഒരു മുഴുവൻ സമയ തീവ്രവാദ വിരുദ്ധ സേനാ കേന്ദ്രം ഉണ്ടാകുമെന്ന സൂചനകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഒരുപക്ഷെ കോട്ടയം SP K Karthik ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയത്. എന്നാൽ മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ വിശദീകരിക്കുന്നത് മറ്റൊരു തലത്തിൽ. പണ്ടെപ്പോഴോ നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻപുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ഇത്തരമൊരു റിപ്പോർട്ട് എഴുതിയത്. നിലവിലെ സാഹചര്യം പരിശോധിച്ച് ഇപ്പോൾ അത്തരം പ്രശ്നങ്ങളില്ല എന്ന റിപ്പോർട്ട് കൊടുത്തു. പഴയ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ നീക്കപ്പെട്ടു. സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്ന നടപടികളുമായി ഇനി സർക്കാർ മുന്നോട്ടു പോകുമെന്നാണ് വി എൻ വാസവൻ പറഞ്ഞിരിക്കുന്നത്.
ചുരുക്കത്തിൽ erattupetta-യിൽ ഇനി തീവ്രവാദ വിരുദ്ധ സേനാ കേന്ദ്രമുണ്ടാകില്ല. പകരം അവിടെ മിനി സിവിൽ സ്റ്റേഷൻ ഉയരും. എന്നാൽ പോലീസിന്റെ മുൻ റിപ്പോർട്ട് തിരുത്തിയതിനെതിരെ ഇപ്പോൾ BJP രംഗത്ത് വന്നു. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് BJP പ്രതികരിച്ചു. തീവ്രവാദികൾക്ക് കുടപിടിക്കുന്നതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അജണ്ട. SP-യുടെ റിപ്പോർട്ട് തിരുത്തി erattupetta-യിൽ മിനി സിവിൽ സ്റ്റേഷൻ പണിയാൻ പോകുന്നു എന്ന മന്ത്രിയുടെ വാക്കുകൾ ജനങ്ങൾ ഞെട്ടലോടെ കേൾക്കണമെന്നാണ് BJP പറയുന്നത്. തീവ്രവാദികൾക്ക് പാലൂട്ടുന്ന സമീപനമാണിത്. അതുകൊണ്ട് തന്നെ സർക്കാർ അടിയന്തരമായി ഇത്തരം തീരുമാനങ്ങൾ പുനഃപരിശോധിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ തിരുത്തൽ ജനാധിപത്യ കേരളത്തിന് അപമാനമാണ്. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ മാപ്പ് പറയേണ്ടി വരുമെന്നാണ് BJP മധ്യമേഖലാ പ്രസിഡന്റ് N Hari പറയുന്നത്. BJP കടുത്ത പ്രതിഷേധങ്ങൾക്കും സമരപരിപാടികളിലേക്കും കടക്കുന്നുവെന്നും ഹരി മുന്നറിയിപ്പ് നൽകുന്നു. ചുരുക്കത്തിൽ erattupetta വീണ്ടും വിവാദങ്ങളിൽ ഇടം പിടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha.